ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. കടായി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ, കാരണം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഈ റെസിപ്പിയിലെന്ന് പറഞ്ഞാൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ പാടില്ല. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ഇല്ലാത്ത റെസിപ്പിയല്ലേ ഇത്, സിമ്പിളല്ലേ. അപ്പോൾ നമുക്കിത് വഴറ്റി കൊടുക്കാം. ആ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിപ്പം ചെറുതായിട്ടൊരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പീസാക്കി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എനിക്കത് കടിക്കാൻ കടിക്കുമ്പോൾ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് പേസ്റ്റാക്കിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആദ്യം കുറച്ച് ഇട്ട് കൊടുത്താൽ നമുക്ക് അവസാനം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ചും കൂടി നോക്കി ഇട്ട് കൊടുക്കേണ്ടി വരും. കാരണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം നേരത്തെ ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമുളക് ടേസ്റ്റൊക്കെ മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ഉപ്പ് ഒന്നും കൂടി നോക്കേണ്ടത്. അപ്പം ഞാനിതാ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർക്കല്ലേ, ക്രഷ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ തക്കാളിയുടെയും ഇഞ്ചിൻ്റെയൊക്കെ ആ ഒരു പച്ച ചുവ ഒന്ന് മാറി കിട്ടുന്ന വരെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതാ ഞാൻ വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില നമുക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ റെസിപ്പി അല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.